Bigg Boss Malayalam season 6-ൽ 6 wild കാർഡുകളാണ് ഒറ്റയടിക്ക് ഹൗസിലെത്തിയത്. അതിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരാണ് DJ സിബിന്റേത്. ഈ സീസണിലെ ഗെയിം ചേഞ്ചറായ വൈൽഡ് കാർഡ് കൂടിയാണ് സിബിൻ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ വന്ന സമയം മുതൽ സിബിൻ ടാർഗറ്റ് ചെയ്യുന്നത് ജാസ്മിനെയും ഗബ്രിയെയുമാണ്. ഇരുവരും തന്നെയാണ് പ്രധാന എതിരാളി എന്ന് തോന്നിപ്പിക്കും വിധത്തിലാണ് ഹൗസിലെ സിബിന്റെ ഗെയിം. ആദ്യ ഡിബേറ്റ് ടാസ്കിൽ ഇരുവരെയും അടിച്ചിരുത്തിക്കൊണ്ട് സിബിൻ നടത്തിയ പ്രതികരണങ്ങൾ ഇതിന്റെ വ്യക്തമായ തെളിവാണെന്നാണ് പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടിയത്. കഴിഞ്ഞ ദിവസം ഗബ്രിയും ജാസ്മിനും ഒരുമിച്ചിരുന്ന ഡെൻ റൂം പൂട്ടിയതും ഇരുവരെയും ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് വ്യക്തമാണ്. ഹൗസിലിപ്പോ ജാസ്മിൻ, ഗബ്രി, സിബിൻ, ജിൻഡോ വാക്കുതർക്കങ്ങളാണ് കൂടുതലും. മാത്രമല്ല, ജാസ്മിനും ഗബ്രിക്കുമെതിരായ സിബിന്റെ നീക്കങ്ങളിലെല്ലാം തന്നെ പൊതുവെ ഹൗസിലെ മറ്റു മത്സരാർത്ഥികൾ സിബിനൊപ്പം തന്നെ നിൽക്കാറാണ് പതിവ്. ഇപ്പോഴത്തെ ബിഗ് ബോസ് പുറത്തുവിട്ട പുതിയ പ്രൊമോ വീഡിയോ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാവുകയാണ്. ഏറ്റവും പുതിയ പ്രൊമോയിൽ സിബിനെതിരെ അഭിഷേക് അടക്കമുള്ള മത്സരാർത്ഥികൾ രംഗത്തെത്തുകയാണ്. ജാസ്മിനെതിരെ സിബിൻ മോശമായ ആംഗ്യം കാണിച്ചുവെന്ന് പറയുന്ന പ്രൊമോ വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. തന്നോട് സിബിൻ മോശമായ ആംഗ്യം കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ പൊട്ടിത്തെറിക്കുന്നതും പ്രൊമോയിൽ കാണാം. ഹൗസ്മേറ്റ്സ് എല്ലാവരും ചേർന്ന് സംസാരിക്കുന്നതിനിടയിലാണ് സംഭവം. പെട്ടെന്ന് നിങ്ങൾ എന്ത് ആക്ഷനാണ് കാണിച്ചതെന്ന് ചോദിച്ച് വളരെ രോക്ഷത്തോടെ സിബിൻ അരികിലേക്ക് പാഞ്ഞെത്തുന്ന ജാസ്മിനാണ് പ്രൊമോയിലുള്ളത്. എന്നാൽ താനൊരു ആക്ഷനും കാണിച്ചിട്ടില്ലെന്നാണ് സിബിൻ പ്രതികരിക്കുന്നത്. ഇതോടെ എന്ത് ആക്ഷനാണ് കാണിച്ചതെന്ന് താൻ തന്നെ കാണിച്ചു തരാമെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ഹൗസിലുള്ള എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ ലിവിംഗ് ഏരിയയിൽ വെച്ചായിരുന്നു സംഭവം. ഇത്രയും ആൾക്കാർ മാത്രമല്ല കാണുന്നതെന്നും ജനങ്ങൾ മുഴുവൻ കാണുന്ന രീതിയിലാണെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ഇതിനിടയിൽ അഭിഷേക് ജയദീപിനോട് അഭി നീ കണ്ടില്ലേ എന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ കണ്ട് എന്ന് അഭിഷേകും മറുപടി പറയുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ കാര്യം എന്താണെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. അതേസമയം വന്ന സമയത്ത് വൈൽഡ് കാർഡായ സിബിനിൽ യാതൊരു പ്രതീക്ഷയും പ്രേക്ഷകർക്കുണ്ടായിരുന്നില്ല. എന്നാൽ എപ്പിസോഡുകൾ ഓരോന്നും പിന്നിടുമ്പോൾ സിബിന് കൂടുതൽ ആരാധകരെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിമർശകരെയും. ജാസ്മിനും ഗബ്രിക്കുമെതിരെ തിരിഞ്ഞുകൊണ്ടാണ് ആദ്യം കുറെ സപ്പോർട്ടേഴ്സിനെയും ഇപ്പോൾ അത് കുറച്ച് ഓവറാകുന്നത് കൊണ്ട് തന്നെ വിമർശകരും ഇപ്പോൾ സിബിനുണ്ട്. നിലവിൽ പവർ ടീം അംഗമാണ് സിബിൻ. ജാൻമണി, ഋഷി, പൂജ, ശരണ്യ തുടങ്ങിയവരാണ് മറ്റ് പവർ ടീം അംഗങ്ങൾ. എന്നാലും സിബിന്റെ ശബ്ദം മാത്രമാണ് പവർ ടീമിൽ എപ്പോഴും ഉയർന്നു കേൾക്കുന്നത്. മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം സിബിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് പോലും. എന്തിന് ക്യാപ്റ്റനായ ജിന്റോയുടെ തീരുമാനം പോലും സിബിനുമായി ചർച്ചകൾ നടത്തിയ ശേഷമാണ്. പവർ ടീമിലായിരുന്ന സമയത്തും സിബിൻ ഏറ്റവും കൂടുതൽ തിരിഞ്ഞത് ജാസ്മിനും ഗബ്രിക്കുമെതിരെയാണ്. അതുകൊണ്ട് തന്നെ ജിന്റോയും ഇപ്പോൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ജാസ്മിനെയും ഗബ്രിയെയുമാണ്. വാക്ചാതുര്യവും സരസമായ സംസാരവും എതിരാളിയെ എങ്ങനെ നേരിടണമെന്നതുമെല്ലാം കൃത്യമായി ധാരണയുള്ള മത്സരാർത്ഥിയാണ് സിബിൻ എന്നത് തന്നെയാണ് സിബിന്റെ പ്രത്യേകത. മാത്രമല്ല, ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ട ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ടിനെതിരെയാണ് സിബിന്റെ ഗെയിം എന്നതും പ്രേക്ഷകരെ ആദ്യം സിബിനിലേക്ക് അടുപ്പിക്കാൻ കാരണമായിട്ടുണ്ട്. ഏതായാലും ജാസ്മിനോട് സിബിൻ അങ്ങനെ വൃത്തികെട്ട ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ അത് ചോദ്യം ചെയ്യുമെന്നും പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.